ഹായ്, ഞാൻ അബ്ദു, Poyilil agro farm. ഇന്ന് ഞാൻ റിവ്യൂ തരുന്നത് നാസിപ്പസന്ത് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. ഇത് ശരിക്ക് രണ്ട് വെറൈറ്റി ഉണ്ട്. ഒരു ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ മാങ്ങ പഴുത്ത് കഴിഞ്ഞാൽ ചെത്തി കഴിഞ്ഞാൽ ഉള്ളിൽ വൈറ്റ് കളറായിരിക്കും, ഒന്നിൽ നല്ല മഞ്ഞ കളറായിരിക്കും. ഈ മഞ്ഞ കളറുള്ള മാങ്ങ നല്ല മധുരമാണ്. അതുകൊണ്ട് നാസിപ്പസന്ത് പലരും മാങ്ങ പുളിയാന്ന് പറഞ്ഞിട്ട് വെക്കുന്നില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് വെച്ചോളി. പിന്നെ തണലിനൊക്കെ പറ്റും നല്ല ബുഷായിട്ടുള്ള ചെടി. ഇത് കണ്ടില്ലേ, ചെടി കണ്ടോ, നല്ല ബുഷായിട്ടുള്ള വലിയ ചെടികൾ, ചെറിയ ചെടികൾ, മൂന്ന് കാറ്റഗറി നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തരാം. അത് ഇതെല്ലാം ഗേസ് ഇട്ട് വെക്കുക. കുറച്ച് വലിയായി കഴിഞ്ഞാൽ അങ്ങനെ കവറിട്ട് വെച്ചാളും. എന്നാൽ പിന്നെന്താ പറയുക, ഈ പ്രാണീൻ്റെ അറ്റാക്കോ അതല്ലെങ്കിൽ പക്ഷികളെ അറ്റാക്കോ ഒന്നും ഉണ്ടാവില്ല. ഇത് ഞാൻ കഴിച്ച പഴുത്തത് കാണിച്ചു തരാം. കണ്ടോ, ശരിക്കും ഇതിനേക്കാളും വലുതാവും ഇത് മാങ്ങ. നല്ല മധുരം എന്ന് പറഞ്ഞാൽ നല്ല മധുരമാണ്. ഇവിടെ ഒരു ഞെട്ടി ഉണ്ടാവും. നാസിപ്പസന്തിൻ്റെ പ്രത്യേകതയാണ് ഇവിടെ ഒരു ഞെട്ടി ഉണ്ടോ, ഒരു കണ്ണുണ്ടാവും. ഓക്കെ, നല്ല ഫ്ലഷ്, അടിപൊളി ഫ്ലഷ്, നല്ല മഞ്ഞ കളർ. ഈ മഞ്ഞ കളറുള്ള മാങ്ങയാണ് ശരിക്ക് മധുരം ഉണ്ടാവുക. ഇതിൽ വെള്ള കളറാണെങ്കിൽ ഈ മാങ്ങ മധുരം ഉണ്ടാവില്ല. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. കണ്ടോ, നല്ല ഫ്ലഷിയാ. ധൈര്യമായിട്ട് വെച്ചോളി നാസിപ്പസന്ത് ഒരെണ്ണം. Okay, bye.